പള്ളിക്കുടം തുറന്നല്ലോ മഴ തുള്ളികളും തുള്ളി വന്നല്ലോ. പുതുമണം മഴ പെയ്ത മണ്ണിനും പുതുമണം പുത്തനുടുപ്പിനും പുതുപാഠപുസ്തകത്താളുകൾക്കും പുതുമണം കാലം പുതുക്കുന്നു. പല നിറമോലും നീരാമ്പൽ പോലാം കുടകൾക്കു കീഴെയായി പോണോരേ, മഴവെള്ളച്ചാലുകൾ നീന്തിയെത്തും പൊടിമീനിൻ നിര പോലാം കൂട്ടരേ. ആർത്തുല്ലസിച്ചിന്നു നിങ്ങൾ പോകെ ഓർത്തുപോകുന്നു ഞാനെൻ്റെ ബാല്യം, ഓർത്തുപോകുന്നു ഞാനെൻ്റെ ബാല്യം. ഒരു വാഴയില വെട്ടിത്തലയിൽ വെച്ച് ചെറു സ്ലേറ്റും ബുക്കും തന്മാറണച്ച് നനയാതെയാകെ നനഞ്ഞു ഭൂമി അനിയനല്ലാത്തൊരനിയനെയും നനയാതെന്നോതി തൻ കുടയിൽ നിർത്തും കനിവായി വരുന്നൊരു കൊച്ചു പെങ്ങൾ. കുടയില്ലാത്തോഴനെ കൂടെ നിർത്താൻ കുറവു തോന്നാത്തൊരു കൊച്ചു പെങ്ങൾ. കുതിരുന്നു ഞാനാ മഴയിലല്ല ഒരു കുഞ്ഞു പെങ്ങൾ തൻ സ്നേഹവായ്പിൽ, ഒരു കുഞ്ഞു പെങ്ങൾ തൻ സ്നേഹവായ്പിൽ.